ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ ഇനി നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശ്രീദേവി വളരെ കഷ്ടപ്പെട്ട് ആ പേപ്പറായിട്ട് മുങ്ങിയിട്ട് തിരിച്ച് ദേവമംഗലത്തേക്ക് എത്തുന്നുണ്ട്. കൃഷ്ണമംഗലത്തിൽ നിന്ന് നമ്മുടെ അലോകിന് നല്ല സംശയമുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ആനന്ദാണ് ഇതിന് പിന്നിലെന്ന്. കാരണം വേറൊന്നല്ല, ദേവി ഇട്ട് വന്നത് ആനന്ദിന്റെ ഡ്രസ്സാണല്ലോ. അപ്പൊ ആനന്ദ് അതേ ഷർട്ട് തന്നെ ഇട്ടിട്ടാണ് അലോകിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുമ്പോഴേക്കും അലോക് പറയണ്ട, അതെ ഈ ഷർട്ടും മുണ്ടും തന്നെ ഉടുത്തിട്ടല്ലേടാ നീ എന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നതെന്ന് ചോദിക്കുമ്പോ ആനന്ദ് പറയുന്നത് നിനക്കെന്താ വട്ടാണോ എന്ന് ചോദിക്കുമ്പോ ദേവി പറയണ്ടേ, എന്റെ ആനന്ദേട്ടാ, ഈ ആര്യ നിങ്ങളൊന്നും ഇയാളോട് സംസാരിക്കാൻ നിൽക്കില്ലേ, ഇയാൾക്ക് മുഴുവൻ പ്രാന്താണ്, ചങ്ങലക്കിടേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞുവനാ എന്ന് പറയാണ്. അപ്പോ ആര്യൻ പറയണ്ട, ഏടത്തി പറഞ്ഞ ശരിയാ, ഇവനെ നേരത്തെ ചങ്ങലക്കിടേണ്ടതാ, വാ ഏട്ടാ, നമ്മൾ എന്തിനാ ഉറക്കം കളഞ്ഞ് ഇയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വിളിക്കുന്നുണ്ട്. അപ്പൊ അലോക് വീട്ടിൽ വന്ന് പറയുന്നുണ്ട്, അമ്മ അച്ഛ വല്യമ്മേ വല്യച്ഛ, ദേ അവരെ കള്ളന്മാരാ കള്ളന്മാര്, ഇവിടെ എന്തോ കുഴിച്ചിട്ടുണ്ട്, ഞാൻ ശരിക്കും എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ആ ആനന്ദുണ്ടല്ലോ ഇവിടെ കോമ്പൗണ്ടിൽ കയറി തിരിച്ചവര് തിരിച്ചു പോകുന്നത്, നാളെ നമ്മുടെ പറമ്പ് ഫുള്ളും കുത്തി പൊളിക്കണം, എന്നിട്ട് അവിടെ എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോ മുത്തശ്ശി പറയണ്ട, എടാ നിനക്ക് വട്ടാണോ, ഇത്രയും സെന്റ് ഉള്ള ഒരു ഏക്കർ കണക്കിന് ഭൂമിയുള്ള പറമ്പ് കുത്തി തുളയ്ക്കാനായിട്ട് നിനക്ക് വട്ടാണോ, എടാ നിന്റെ മോനെ തലക്ക് നെല്ലിക്കാത്തളന്നിന് വെക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകണം, കല്യാണം സമയമായി, അപ്പോഴാണ് അവനെ ഭ്രാന്തും കാര്യങ്ങളൊക്കെ മൂത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് മുത്തശ്ശി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആര്യൻ എല്ലാരെയും വിളിക്കുന്നുണ്ട്, അച്ഛനെയും അമ്മേനെയും അതുപോലെ തന്നെ മീനാക്ഷിനെയും ആകാശിനെയൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേ ഇവിടെ ഒരു കള്ളൻ വന്നിട്ടുണ്ടായിരുന്നു, അലോകാണ് കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു കൂവിയപ്പോ ഞാൻ ശരിക്കും കണ്ടൊരു കള്ളൻ ഉണ്ടായിരുന്നു, അപ്പൊ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം, അവൻ പറഞ്ഞത് നമ്മൾ ആരും അവന്റെ വീട്ടിൽ പോയിട്ട് എന്തോ കുഴിച്ചിടാൻ നോക്കിന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ എനിക്ക് സംശയം അവരെന്തോ നമുക്ക് പണി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കള്ളനെ വെച്ചത്, പിടിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോഴേക്കും കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് വിളിച്ചു കൂവിയതാണെന്ന്. അപ്പോഴേക്കും നമ്മുടെ ദേവിനെ നോക്കുന്നുണ്ട് ബാലൻ. ബാലനെ കാര്യം മനസ്സിലായി. അപ്പൊ അങ്ങനെ ആരെയും പറയുന്നുണ്ട്, ആനന്ദേട്ടൻ വന്നെന്ന് അയാൾ പറയണത്, ആനന്ദേട്ടൻ ഇതേ ഷർട്ടും മുണ്ടും എടുത്തിട്ടാ കള്ളൻ വന്നേന്നാ പറഞ്ഞത്. അപ്പൊ അതൊക്കെ നമ്മുടെ ബാലനെ കാര്യം മനസ്സിലാട്ടോ, ദേവി എങ്ങനെ ആനന്ദിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് മതിൽ ചാടിയിട്ട് എങ്ങനെ പേപ്പർ എടുക്കാൻ പോയതാണോ എന്നൊരു സംശയം ബാലനുണ്ട് കേട്ടോ. അപ്പൊ ദേവി ഇങ്ങനെ ബാലനെ നോക്കും, ബാലൻ ദേവിനെ നോക്കുന്നുണ്ട്. അതിനുശേഷം എന്തായാലും രാവിലെ ആയിട്ട് സംസാരിക്കാം, എല്ലാരും പോയി കിടന്ന് ഉറങ്ങുന്ന ബാലൻ പറയാണ്. അങ്ങനെ എല്ലാരും പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്. രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ ദേവി ഒരു ഗ്ലാസ് ചായ ആയിട്ട് ബാലന്റെ അടുത്തേക്ക് വരികയാണ്. ബാലച്ച ഇന്ന ചായ. മോളെ ഇന്നലെ ശരിക്കും അപ്പുറത്തെ വീട്ടിൽ കള്ളം വന്നായിരുന്നോ? അത് ബാലച്ചനോട് ഞാൻ സത്യം പറയാലോ, നമ്മൾ ആ പേപ്പർ കണ്ടില്ലേ, ഇന്നലെ ആണെങ്കിൽ നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ മഴ എങ്ങാനും പെയ്ത് ആ പേപ്പർ നനഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ ബാലച്ച, നമുക്ക് മീനാക്ഷിയുടെ ജീവിതവും മീനാക്ഷിയുടെ വിഷമവും അല്ലേ മാറ്റേണ്ടത്, അതിനു വേണ്ടി ഞാനൊരു സാഹസത്തിന് ഒരുങ്ങി. അപ്പോ മോളാണ് ഇന്നലെ വേഷം മാറി അപ്പുറത്ത് മതില് ചാടി. അതേ ബാലച്ച, ഞാൻ തന്നെയാണ്, ഞാനൊരു അബദ്ധം കാണിച്ചു, ആ ഷർട്ട് അവിടെ തന്നെ മാറ്റിയിട്ടു, ആനന്ദത്തിന് ആ ഷർട്ട് ഇട്ട് ഇറങ്ങിയോണ്ട് അവനെ സംശയം കൂടിയത്. അതൊക്കെ പോട്ടെ, ആ പേപ്പർ മോൾക്ക് കിട്ടിയോ? കിട്ടിയെന്നേ, ആ പേപ്പർ എനിക്ക് കിട്ടിയെന്ന് പറയാണ്. എന്നിട്ട് ആ പേപ്പർ എവിടെ? അത് ഞാൻ നമ്മുടെ കട്ടിലിന്റെ അടിയിൽ ചുളുക്കുണ്ടല്ലോ ബാലച്ച, കട്ടിലിന്റെ അടിയിൽ കയറ്റി വെച്ചിരിക്കുക ആ ചുളുക്ക് മാറാനായിട്ട്. അല്ല, ഇതെങ്ങനെയാണ് മീനാക്ഷിയുടെ കയ്യിൽ തിരിച്ചു കൊടുക്കാനാ മോള് തീരുമാനിച്ചിരിക്കുന്നത്? അച്ഛാ ഞാനതൊന്നും തീരുമാനിച്ചിട്ടില്ല, ഇതെങ്ങനെ മീനാക്ഷിക്ക് കൊടുക്കും? മീനാക്ഷിക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതെന്താ നേരിട്ട് കൊടുത്താ കുഴപ്പം? ദേ ഇന്ന് കട്ടിലടിന്ന് കിട്ടിയായിരുന്നു, അല്ലെങ്കിൽ ഡെസ്കിന്റെ അടിയിൽ നിന്ന് കിട്ടിയായിരുന്നു പറഞ്ഞ് കൊടുക്കണം എന്ന് പറയാണ്. അത് ശരിയാ, അപ്പൊ അങ്ങനെ ചെയ്യാലേ, അങ്ങനെ ചെയ്താ മതി എന്ന് പറയണം. അങ്ങനെ ദേവി ഒന്നും അറിയാത്ത പോലെ ആയിട്ട് അടിച്ചൊക്കെ ഇങ്ങനെ വാരുവാട്ടോ. ഹോ, ഈ വീണ്ട ഭയങ്കര പൊടിയൊക്കെ ഉണ്ട്, ഭയങ്കര തുമ്മല്, രാവിലെ മുതൽ ഭയങ്കര അലർജി, ഹച്ചി ഹച്ചി എന്ന് തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗോമതി പറഞ്ഞു, ഇവിടെയോ പൊടിയോ, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ, 2 ദിവസം കൂടുമ്പോ എല്ലാം അടിച്ചു വാരി തുടക്കണതല്ലേ ഇവിടെ എന്ന് പറയാണ്. പക്ഷെ എന്തൊരു പൊടി ഉണ്ടമ്മേ, ഞാൻ ശരിക്കും ഒന്ന് അടിച്ചു വാരട്ടെ തുടച്ചിടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ അടിച്ചു വാരി തുടങ്ങുന്ന പോലെ കാണിക്കണം. അപ്പൊ ബാലൻ കടയിലേക്ക് പോകുന്നില്ല കേട്ടോ. ഗോമതി പറഞ്ഞിട്ടല്ല, ബാലേട്ടൻ എന്തെന്ന് കടയിൽ പോകാത്തത്? ഓ, ഇന്ന് ചരക്ക് വരുന്ന ദിവസമൊന്നുമല്ല, ധർമ്മൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. പിന്നെ മീനാക്ഷി മോള് ഭയങ്കര വിഷമത്തിനാണല്ലോ, അവളുടെ വിഷമത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. ബാലേട്ടന് ഭയങ്കര വിഷമമുണ്ടല്ലോ അവള് വിഷമിക്കുന്നതിൽ. പിന്നെ അവളെന്റെ മോള് തന്നെയല്ലേ, നിനക്കെന്താ അങ്ങനത്തെ ഒരു സംശയം? അല്ലെങ്കിലും ഗോമതിക്കൊരു വിചാരമുണ്ട്, എനിക്ക് ആനന്ദിനെയും ആനന്ദിന്റെ ഭാര്യനെ മാത്രം മതിയെന്ന്. എടി അങ്ങനെയൊന്നുമല്ല, എന്റെ 3 മക്കളും 5 മക്കളും എനിക്ക് ഒരുപോലെ തന്നെയാണ്. പിന്നെ ആര്, അവൻ ചെറിയൊരു തലതിരിഞ്ഞു പോയി, പക്ഷെ എന്റെ മോനല്ലാതിരിക്കോ, എനിക്ക് അവനെ ഇഷ്ടം തന്നെയാണ്. പിന്നെ എന്റെ 3 മരുമക്കളെ ഞാൻ ഒരുപോലെ തന്നെയാ കാണുന്നത്. പിന്നെ ദേവിയുടെ ചെറിയൊരു സ്നേഹ കൂടുതലുണ്ടെങ്കിൽ അത് വേറൊന്നുമല്ല, അറേഞ്ച്ഡ് മാരേജ് നമ്മളായിട്ട് കണ്ടുപിടിച്ച പെൺകുട്ടിയല്ലേ ഗോമതി, നമ്മൾ വിവാഹം നടത്തി, നമ്മൾ കൈ പിടിച്ച് വിവാഹം നടത്തി കൊടുത്തതല്ലേ. അപ്പൊ അതിന്റെ ഒരു സ്നേഹം ഒത്തിരി അവളോട് ഉണ്ടല്ലേ. അതെ, എനിക്ക് മീനാക്ഷിയുടെ സ്നേഹക്കുറവുണ്ടെന്നല്ല, അവളുടെ വിഷമം എന്റെ വിഷമം കൂടിയിട്ടാണ്. ബാലട്ട ഇത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി എന്നൊക്കെ ഗോമതി പറയണം. അങ്ങനെ ദേവി അടിച്ചു വേണ്ട പോലെയൊക്കെ ഞാൻ അടിക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ നമ്മുടെ മീനാക്ഷിയൊക്കെ അവിടെ തന്നെ, മീനാക്ഷി ആകെ കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ആ പേപ്പർ നമ്മുടെ ദേവിയുടെ കൈ കിട്ടുന്നുണ്ട്. ദേവി ഇങ്ങനെ ഇങ്ങനെ ആ പേപ്പർ പതുക്കെ ഒളിപ്പിച്ച് വെച്ച പേപ്പർ ഇങ്ങനെ കൊണ്ടുവരാട്ടോ. അയ്യോ അമ്മേ, മീനാക്ഷി മിത്രേ ഓടി വാ, ദേ പേപ്പർ പേപ്പർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പേപ്പറോ എന്നിങ്ങനെ അത് ഗോമതി പറയണ്ട്, ഇന്നത്തെ പേപ്പർ വലുതുമായിരിക്കും. ആ നീ വായിച്ചോ മോളെ, ന്യൂസ് പേപ്പർ അല്ലേ, നീ വായിച്ചോ. അയ്യോ അമ്മേ, ന്യൂസ് പേപ്പർ അല്ല, മീനാക്ഷിയുടെ പേപ്പർ, നമ്മുടെ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെയൊക്കെ സ്ലോ മോഷനിൽ ഓടി വരട്ടെ. മീനാക്ഷി അത് കേൾക്കണതും കേട്ട പാതി ഓടി ദേവിയുടെ അടുത്ത് പോവാണ്. ദേവിയടുത്ത് പേപ്പർ ശരിക്കും കിട്ടിയോ? എവിടെ ദേവിയെടുത്തുമ്പോ ദേവി ആ പേപ്പർ പുറകിലിങ്ങനെ പിടിക്കുകയാണ്. ആ അതെ, മീനാക്ഷിയുടെ പേപ്പർ എനിക്ക് കിട്ടി. മീനാക്ഷി ആ പേപ്പർ ഞാൻ മീനാക്ഷിക്ക് തരുവാണെങ്കിൽ മീനാക്ഷി എനിക്ക് എന്ത് തിരിച്ചു തരും? ദേവിയെടുത്ത് കളിക്കല്ലേ, എനിക്ക് ആ പേപ്പർ ഒന്ന് കാണിച്ചതാ ദേവിയെടുത്ത് എന്ന് പറയാണ്. അല്ല, ഞാൻ ആ പേപ്പർ തന്നെ കാണിച്ചു തരാം, അത് 100% ഉറപ്പാണ്. പക്ഷെ ആ പേപ്പർ ഇത് എനിക്ക് കഷ്ടപ്പെട്ട് ഇവിടെ നേലോക്കെ തുടച്ചടിച്ചു വരുന്ന സമയത്ത് ആ ആരെടുക്കാത്ത ആ സ്റ്റൂളിന്റെ അടിയിൽ നിന്നാ കിട്ടിയത്. ആ സ്റ്റൂളിന്റെ അടിയിൽ നിന്നോ? അതൊക്കെ നമ്മൾ ആ കഴിഞ്ഞ ദിവസം നോക്കിയതല്ലേ. എന്റെ മീനോ കുന്തം പോയാലും കുടത്തിലും തപ്പണമെന്നല്ലേ. നമ്മൾ ആ ടെൻഷൻ നോക്കിയപ്പോ കിട്ടിയിട്ടുണ്ടാവില്ല. ചെറിയ കഷ്ണം പേപ്പർ അല്ലേ, കട്ടിയുള്ള പേപ്പർ എന്നല്ലോ, ന്യൂസ് പേപ്പറിനേക്കാളും കട്ടി കുറവുള്ളൊരു പേപ്പർ. എന്തായാലും പേപ്പർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നാളെ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ദിവസം മീനാക്ഷിക്ക് ധൈര്യമായിട്ട് സബ്മിറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ പേപ്പർ തരുവാണെങ്കിൽ മീനാക്ഷി എനിക്കത് തിരിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞിട്ട് എനിക്ക് എന്റെ ജീവിതമാണ് ദേവിയെടുത്ത് തിരിച്ചു തന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അത്ര കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് നേരത്തെ ജോലിയാണ്, പിന്നെ എനിക്ക് നാണക്കേടും കൊണ്ടുള്ള ഒരു കാര്യം കൂടിയിട്ടാണ്. അതുകൊണ്ട് ദേവിയെടുത്ത് എനിക്ക് ആ പേപ്പർ തരുവാണെങ്കിൽ ദേവിയെടുത്ത് ഞാൻ എന്നും കടപ്പെട്ടവളായിരിക്കും. ആ നിന്റെ കടപ്പാടൊക്കെ കയ്യിലിരിക്കട്ടെ, എനിക്കതിന് സ്പെഷ്യൽ ഗിഫ്റ്റ് വേണം. ഗിഫ്റ്റ്? ആ എന്റെ കയ്യില് ഏറ്റവും കനം കൂടിയ ഒരു മാലയുണ്ട്. അത് ഗോൾഡ് മാലയാണ്, എനിക്ക് അമ്മ സ്പെഷ്യൽ ആയിട്ട് മേടിച്ചതാണ്. അതിൽ ഡയമണ്ട് ചെറിയ ചെറിയ കല്ലൊക്കെ ഉള്ളൊരു മാല, ഏറ്റവും വിലയുള്ള മാല എനിക്ക് അതാണ്. ആ മാല ഞാൻ എനിക്ക് ദേവിയടുത്തേക്ക് തരും എന്ന് പറയുമ്പോ സത്യമായിട്ടും നീ അതെനിക്ക് തരുമോ തരുമോന്നേ എന്ന് പറയുമ്പോഴേക്കും എന്നാ ദേ ഇന്ന പേപ്പർ എന്ന് പറഞ്ഞ കയ്യിൽ കൊടുക്കുകയാണ്. നമ്മുടെ മീനാക്ഷി ഇത് വായിച്ചപ്പോ ഞെട്ടിപ്പോട്ടെ, ഈശ്വര അമ്മ ദേ പേപ്പർ, ആര്യ ദേ പേപ്പർ, ആകാശ് ദേ പേപ്പർ, അച്ഛ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി പെട്ടെന്ന് പൊട്ടിക്കരയാട്ടോ. അയ്യേ മീനു, നീ എന്തിനിങ്ങനെ കരയണത് എന്ന് ദേവി ചോദിക്കണല്ല. ദേവിയടുത്തിന്റെ ജീവിതമാണ് എനിക്ക് തിരിച്ചന്നത്. ദേവിയടുത്ത് ഞാൻ കുറെ കളിയാക്കിയിട്ടുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്, വഴക്ക് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ദേവിയടുത്ത് അതൊന്നും മനസ്സിൽ വിചാരിക്കട്ടെ. അയ്യേ നീ എന്റെ അനിയത്തിയല്ലേ, എന്റെ വിദ്യനെ പോലെ. വിദ്യ അങ്ങനെ തന്നെയാ, എന്നോട് വഴക്കൊക്കെ ഉണ്ടാക്കും, എന്നിട്ട് ഞാൻ അവൾക്ക് മിണ്ടാതിരിക്കോ? ഇല്ലല്ലോ. ആ ദേവിയടുത്തേക്ക് ഞാൻ ആ മാല ഗിഫ്റ്റ് ആയിട്ട് തരാട്ടോ. എന്റെ മോളെ, എനിക്ക് ആ മാല ഒന്നും വേണ്ട, അത് നിന്റെ അമ്മ സമ്മാനമായിട്ട് തന്ന മാലയല്ലേ, അത് നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. പിന്നെ എനിക്ക് സമ്മാനമായിട്ട് വിലയില്ലാത്ത ഒരു സാധനം മതി. വിലയില്ലാത്ത സാധനം അതെന്താ എന്ന് ഗോമതി ചോദിക്കുമ്പോ ആ അതൊക്കെ ഉണ്ട്, അത് മീനാക്ഷിക്ക് അറിയായിരിക്കും, മീനാക്ഷിയുടെ കാര്യം ആകാശിനെ കൊടുക്കാറൊക്കെ ഉണ്ടല്ലോ, അതെന്ത് സമ്മാനമാന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ആനന്ദ് പറയും, ഓ ഓ എനിക്ക് മനസ്സിലായി, മീനാക്ഷി വേറൊന്നുമില്ല, നിന്റെ ദേവിയടുത്തേക്ക് നീ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്നാ പറയണത്. എന്റെ ദേവിയെടുത്തീന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ. എന്തായാലും ഞാൻ നാളെ തന്നെ ഇത് സബ്മിറ്റ് ചെയ്യണം, എനിക്ക് സമാധാനം. ചെറിയ ചുളിവൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഈ പേപ്പർ എങ്ങനെ ചുളുങ്ങി എന്ന് പറയുമ്പോഴേക്കും ദേവി പറഞ്ഞിട്ട് എന്റെ മീനാക്ഷി പേപ്പർ കിട്ടി തന്നെ വലിയ കാര്യം, വലിയ ചുളിവൊന്നുമില്ലല്ലോ, അത് നന്നായിട്ട് ഇസ്തിരി ഇട്ട് ഇതാക്കിയാൽ മതി. അപ്പോഴേക്കും ഇത്ര പടയോ ഇസ്തിരി ഒന്നും ഇടല്ലേ, കത്തിപ്പോയാ പിന്നെ അത് മതി, അത് സാരമില്ല ചേച്ചി, അത് നന്നായിട്ടൊന്ന് നിവർത്തനം പോലെ ഇതാക്കിയാൽ മതി, ചെറിയൊരു ചുളിവല്ലേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാലും പേപ്പർ കിട്ടിയല്ലോ, കിട്ടി, ചുളിവുള്ളത് പ്രശ്നമാവോ? അത് പ്രശ്നമൊന്നുമില്ല, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളാം. ഓ എനിക്ക് ഇപ്പോഴാണ് സമാധാനമായത്. നമ്മുടെ മീനാക്ഷി ചിരിക്കുകയാണ്, അപ്പോഴാണല്ലോ സമാധാനമാവണം കേട്ടോ. എന്തായാലും പേപ്പറൊക്കെ കിട്ടി, പക്ഷെ കള്ളൻ ആരാന്ന് കണ്ടുപിടിക്കാണ്ട് അലോക് വീണ്ടും നടക്കാണ്. അതിനെ പോലീസുകാരനെയൊക്കെ വിളിച്ചു വരുത്തി നോക്കണ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ വീക്കെൻഡിൽ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീട്ടിൽ കാണാം friends. Take care, bye bye.